നെറ്റ്വർക്കിന് എന്തോ ഒരു പ്രശ്നം സംഭവിച്ചു, അത് പിന്നെ ഡിസ്കണക്റ്റ് ആയിപ്പോയി. അത് കൂടെ കൂടെ നമുക്കുള്ളതാണ്. ഓക്കെ, നമ്മുടെ അടിപൊളി ദാ ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന നല്ല കിടിലം ബ്രേക്ക്ഫാസ്റ്റാണ്. നമ്മളെന്താ പറയുക, കടലക്കറി നല്ല അടിപൊളി, നല്ല തേങ്ങ കൊത്തിട്ട് നല്ല കിടിലം ഒരു കടലക്കറി. അതുപോലെ തന്നെ ഇതാ ഒരു ബുൾസൈ, ഒരു ബുൾസൈ ഉണ്ട്. അതുപോലെ നല്ല കിടിലം ദോശ, നല്ല അടിപൊളി ദോശ. ഓക്കെ, ഇത് മൂന്നുമാണ് നമ്മളിതാ ഇപ്പോൾ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നെറ്റിനൊരു പ്രശ്നം പറ്റി, അത് ആയിപ്പോയി, ഓഫായിപ്പോയി. അതാണ് കേസ്. നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, ഇനി എനിക്ക് ഒരു ദോശ കൂടെ വേണം. ഇപ്പോൾ മൊബൈൽ നെറ്റ്വർക്കിലാണിത് പ്രവർത്തിക്കുന്നത്. അത് super കിടിലായിട്ടുള്ള. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ recipe നമ്മൾ രാവിലെ തന്നെ ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലുണ്ട്, രാവിലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. നല്ല തേങ്ങ കൊത്തിട്ട് നല്ല കിടിലം വെള്ളക്കടലക്കറിയാണ്, വെള്ളക്കടലയാണ്. ഇതാ ഒരു ബുൾസൈ അവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നല്ല കിടിലം ദോശ, നല്ല അടിപൊളി പൂ പോലെയുള്ള കിടിലം ഒരു ദോശയാണിത്. ഓക്കെ, ഞാനിപ്പോൾ ഇതാ കഴിച്ചുകൊണ്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ recipe ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് വന്ന് പോയി കാണുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക. സത്യം പറഞ്ഞാൽ എനിക്കിതാ ഒരു എന്താ പറയുക, ഒരു ദോശയും കൂടെ, ഒന്നോ രണ്ടോ വേണം, പക്ഷേ എനിക്ക് ഒന്ന് മതി. കാരണം എനിക്കത് പുറത്തോട്ട് പോകണം, സമയവും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ കഴിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ല കേസ്. അപ്പോൾ ഞാൻ പുറത്തോട്ട് പോവേണ്. അടിപൊളി വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്ന് ഷൂട്ട് ചെയ്യാനുണ്ട്, എടുക്കാനുണ്ട്. അപ്പോൾ അതാ പുറത്തോട്ട് പോവേണ്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, സമയം കുറവുള്ളത് കൊണ്ടാണ് ഞാൻ എന്താ പറയുക ജസ്റ്റ് നമ്മൾ ഒന്നിൽ ഒതുക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കഴിച്ചിട്ട് വീട്ടിലിങ്ങനെ സുഖമായിട്ടിരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ നടക്കില്ല, തിരക്കുണ്ട്. ഒരു ദോശ കൊടുക്കും, ഒരു ദോശയും കൂടെ കഴിക്കാം. ഓക്കെ, നമുക്ക് ഇനി നമുക്ക് ഈ ബുൾസൈ ഒന്ന് എടുക്കാം, മഞ്ഞക്കറി കൂടി പൊട്ടിച്ചെടുക്കാം എടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, നിങ്ങൾ subscribe ചെയ്യുക. നിങ്ങളുടെ സബ്സ്ക്രൈബാണ് നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നിങ്ങൾ subscribe ചെയ്തുകൊണ്ടും support ചെയ്തുകൊണ്ട് മാത്രമാണ് നമ്മളിതാ ഇപ്പോൾ ഇങ്ങനെ നിങ്ങൾ മുന്നിൽ ഇരിക്കുന്നത്. നമ്മളെ ബുൾസൈയാണ്, ബുൾസൈ അപ്പം ഒന്നും കൂടി വെച്ചിട്ടുണ്ട്. ഒരു ദോശ കൂടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇതോടൊന്ന് കഴിക്കണം. നമുക്ക് സമയപരിമിതി ഉണ്ട്, അതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക ജസ്റ്റ്, അല്ലെങ്കിൽ ഞാനൊരു ആറേഴ് ദോശയൊക്കെ ഞാൻ കഴിക്കുന്നതാണ്. പക്ഷേ കഴിച്ചുകൊണ്ടിരിക്കാനുള്ള സമയമില്ല കേസ്, അതുകൊണ്ടാണ്. കണ്ടോ, നല്ല കിട്ടില്ല എന്താ പറയുക വെള്ളക്കടലക്കറിയാണ്, വെള്ളക്കടലക്കറി. അപ്പോൾ ഇതിൻ്റെ recipe നമ്മുടെ ചാനലിലുണ്ട്, നമ്മളിന്ന് രാവിലെ തന്നെ ചെയ്തിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കുക. നമ്മുടെ ബുൾസൈ നമ്മൾ ഗസ്റ്റായിട്ട് ഇതാ ഇപ്പോൾ ഒന്ന് വൈഫ് പൊരിച്ചു തന്നാണ്. എനിക്കിത് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാനേ. ഇത് ഗ്രീൻ പീസ് കൂടെ ഞാൻ കഴിക്കും. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ.
ആ ഇതൊരു രുചി എന്ന് പറയുമ്പോൾ അടിപൊളി super കണ്ടോ. നല്ല മല്ലിച്ചപ്പൊക്കെ ഇട്ട് നല്ല കിട്ടിലം കറി, നല്ല തേങ്ങ കൊത്തിട്ട അടിപൊളി വെള്ള കടല കറിയാണ് ഇപ്പം ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ recipe ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് പോയി കാണുക, ഇതുപോലെ ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിക്കുക, ഉണ്ടാക്കി നോക്കുക, ശരിയാകും. സൂപ്പർ ഐറ്റം. നമുക്കത് ജസ്റ്റ് ഇതൊന്ന് കഴിക്കാം, മുട്ടയും കൂടെ ഒന്ന് കഴിക്കാം. മഞ്ഞക്കരു മഞ്ഞക്കരു കൂടെ കഴിച്ചാൽ അടിപൊളിയാണ്, നല്ല രുചിയാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാം. ആഹാ, എന്ത് രുചി. ഓക്കെ, നമുക്ക് ദോശ കൂടെ എടുക്കാം. ഇത് കുറച്ച് കറി ഇങ്ങനെ എടുക്കാം. ഇച്ചിരി കറി കൂടെ എടുത്തിട്ട് നമുക്കിതാ ഇവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് ഇത് കൂടെ ഒന്ന് നമ്മുടെ മറ്റേ ഓംലെറ്റ് കൂടെ ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇത്തിരി പോലെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നാവിറങ്ങി പോകുന്ന രുചിയാണ്. നല്ല കിടിലോ കിടിലോ ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഓക്കെ, അടിപൊളി സാധനം. ഓംലെറ്റ് കൂടെ മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത് കൂടെ കൂടെ പറയുന്നത്. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ കുറവാണ്. ഓക്കെ യെസ്, കണ്ടോ, നമുക്ക് മുട്ട ഒന്ന് എടുക്കാം. അപ്പോൾ ഇത് ഓംലെറ്റ് അല്ല, ഇത് ബുൾസൈ ആണ്. അപ്പോൾ ബുൾസൈ പിന്നെ നല്ല അടിപൊളി തേങ്ങ കൊത്തിട്ട കടലക്കറി, അതുപോലെ സോഫ്റ്റ് ദോശ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അത് വല്ലാത്തൊരു നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ഒരു ഒരു ടേസ്റ്റി എന്താ പറയുക ഫുഡാണ് ഇത്. പ്രത്യേകിച്ച് എന്താ ഈ ഓംലേറ്റിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോൾ ഇത് തീർന്നു, കുഴപ്പമില്ല. കാരണം സമയമില്ലാത്തതാണ്, അല്ലെങ്കിൽ ഞാൻ ഒന്ന് രണ്ട് ദോശ കൂടെ എടുക്കുമായിരുന്നു. അപ്പോൾ യെസ്, ഇതൊക്കെ നമ്മളെ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. നിങ്ങൾ കാപ്പി കുടിച്ചുവെന്ന് വിശ്വസിക്കുന്നു. കാരണം മണി പതിനൊന്നായി. നമ്മൾ രാവിലെ ഒത്തിരി പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ ലേറ്റായി പോയതാണ്. അടുത്ത ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നു കഴിക്കാനായിട്ട് നല്ല അടിപൊളി കടലക്കറി. ജസ്റ്റ് നമുക്ക് ഇതുകൂടെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഓംലെറ്റ് ഓംലെറ്റ് ഓക്കെ, ഓംലെറ്റ് അല്ല, ബുൾസ ബുൾസൈ. ഓംലെറ്റ് ഞാൻ കഴിക്കാറുണ്ട്, അതുകൊണ്ടാണ് ഓംലെറ്റിൻ്റെ പേര് ഓർമ്മ വരുന്നത്.
കണ്ടോ, കിടിലായിട്ടുള്ളൂ. ഇപ്പോൾ ഗേസ് ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. പുറത്തോട്ട് പോയിട്ട് നമുക്ക് എന്താ അടിപൊളി വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അല്ല, കിടിലം ഒരു ഇതാണ് നമുക്കിന്നുള്ളത്, പ്ലാനിങ്ങാണുള്ളത്. അടിപൊളി വീഡിയോസ് ഒക്കെ നമുക്ക് ചെയ്യണം. നമ്മളിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ പുറത്തോട്ട് പോകും. ബുൾസൈ ചെയ്യാറായി, ഇച്ചിരി കൂടെ ഉള്ളൂ. അതാണ് ബുൾസൈ. ബുൾസൈയും തീർന്നു, നമ്മളെ വെള്ളക്കടലയും തീർന്നു, ദാ ദോശയും ഏകദേശം തീർന്നു. ഇനി പകുതി പോലും ഇല്ല. ഓ, ഏകദേശം വയറക്കൊന്ന് ലെവലായി കേട്ടോ കഴിച്ചപ്പോഴത്തേക്ക്. നല്ല വിശപ്പുണ്ടായിരുന്നു രാവിലെ. എന്താ ജസ്റ്റ് ഇങ്ങനെ പിരവി എടുക്കുക. അടിപൊളി super കറി. ഇനി നമുക്കിതാ ഇത്ര കൂടെയേ ഉള്ളൂ നമ്മളെ പ്ലേറ്റ് കാലിയാവാനായിട്ട്, തീരാനായിട്ട്. ഇതാ ഞാനെല്ലാം കൂടെ അടുത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ നമ്മളെ ഈ നമ്മളെ ബുൾസൈഡ് അടുത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിവിടെ തന്നെ എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് ഒരു രണ്ട് ട്രിപ്പായിട്ട് കഴിച്ചങ്ങ് ഫിനിഷ് ചെയ്യാം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ സ്പെഷ്യൽ. ഈ ബുൾസൈ ഒന്ന് നിങ്ങൾ ഈ ഗ്രീൻ പീസ് കറിയുടെ കൂടെയും അതുപോലെ കടലക്കറിയുടെ കൂടെയൊക്കെ ഈ ബുൾസൈ ഒന്ന് അടിച്ച് കഴിക്കാൻ മറക്കല്ല കേട്ടോ. അത് പ്രത്യേക രുചി നിങ്ങൾക്ക് തരുന്നതാണ്. സംഭവം കിടിലമായിരിക്കും കേട്ടോ. super ടേസ്റ്റാണ്. എന്താ ഒരു ടേസ്റ്റ്. സോ ഗേസ്, ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഇപ്പം നിങ്ങൾ ഇനി കൂടുതൽ സ്പെഷ്യൽ കാണാൻ പോകുന്നു. നിങ്ങൾ നമ്മളപ്പോൾ പുറത്തേക്ക് പോകുന്നു. നമുക്ക് അടിപൊളി കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. അവസാനം ദാ ഈ ദോശ നമുക്കിതെല്ലാം കൂടെ അവിടെ മിക്സ് ചെയ്ത് കഴിക്കാം. അപ്പോൾ ഈ കാണുന്ന എല്ലാവരും subscribe ചെയ്യുക, subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് ഇനിയിപ്പോൾ അടിപൊളി ഇതാ വിഷ്വൽസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനുണ്ട്. നമ്മൾ പോകുന്നു. ഓക്കെ യെസ്, അപ്പോൾ ഇതാ ജസ്റ്റ് ഇതെല്ലാം കൂടെ അങ്ങോട്ട് എടുത്തിട്ട് ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം കൂടെ തീരും. കടലയുണ്ട് കണ്ടോ. ഓക്കെ യെസ്, കഴിക്കാൻ പോകുന്നു.
ഓ ഇതോ പ്ലേറ്റ് ഇതാ കംപ്ലീറ്റ്ലി ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, അടിപൊളി എന്ന് വെച്ചാൽ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഒരു കാപ്പി കുടിയായിരുന്നു, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അടിപൊളി ഒരു ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും recipe നമ്മുടെ ചാനലിലുണ്ട് ഗ്യാസ്. അപ്പോൾ എല്ലാവരും അത് പോയി കാണുക, support ചെയ്യുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യൽ. ഇതേ മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ തന്നെ വരുന്ന കേസ്. ഓക്കെ, അപ്പോൾ ആ പ്ലേറ്റ് എല്ലാം ഫിനിഷായി. ഒരു ബട്ടർ മുളക് മാത്രമാണ് ഇനി ബാക്കിയുള്ളത് ഇവിടെ അവശേഷിക്കുന്നത്. ബാക്കി എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. Okay, bye bye. അപ്പോൾ അടുത്ത വീഡിയോ ഉടൻ തന്നെ കാണാം. Okay, bye bye.